ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ കോമ്പിന്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കോമ്പ് ചെയ്യാനായിട്ട് മെറ്റീരിയൽസ് എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കാം. ഫോർ എം എം സൈസിലെ സിൽവർ കളറിലെ ഗിയർ വയർ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഗോൾഡൻ കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലവർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഫ്ലവർ ബീഡ്സും നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ബീഡ്സ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേ വൈറ്റ് കളറിലെ ത്രീ എം എം സൈസിലെ ബീഡ്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഹെയർ കോംബ് എടുത്തിട്ടുണ്ട്. ഞാൻ പ്ലാസ്റ്റിക് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മെറ്റലിന്റെ കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എത്ര ലെങ്ത് ആണെന്നൊന്നുമില്ല, ഒരു അത്യാവശ്യം ലെങ്ത് ഒരു. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കാം. രണ്ടാക്കി മടക്കി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു എൻഡിങ്ങിൽ കൂടെ ആദ്യം തന്നെ നമ്മൾ ബീഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് തന്നെ എനിക്കൊരു മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ വൈറ്റ് കളറിൽ ബീഡ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ ഫ്ലവർ ബീഡ്സ് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെന്ററിലേക്ക് വെച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റ് ആക്കി തന്നെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ നേരെ തന്നെ പിടിച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഗിയർ വയർ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ആ ഫ്ലവർ ബീഡിന്റെ ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ കൂടെ ഗിയർ വയർ വളച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു വൺ ഇഞ്ച് ലെങ്ത്തിലാണ് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലെങ്ത് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഒരു ബ്രാഞ്ച് പോലെ ഫ്ലവേഴ്സ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ വൈറ്റ് കളറിലെ ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലവർ ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഫ്ലവർ ബീഡിന്റെ ഒരു സൈഡിൽ കൂടെ അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ ഒരു ബ്രാഞ്ച് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ബ്രാഞ്ച് പോലെ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത് രണ്ട് സൈഡിലും വരുന്ന ബ്രാഞ്ച് ഏകദേശം ഒരു ലെങ്ത്തിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ഫിനിഷിങ് കുറവ് തോന്നും. നമ്മളിപ്പോൾ ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് ചെയ്താണ് ശരിയാവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടും ഒരേ ലെങ്ത് ഒക്കെ വരാൻ ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ച് മെഷർ ചെയ്തിട്ട് മടക്കി മടക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലെയും ബ്രാഞ്ച് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം സെന്റർ ഭാഗം നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രാഞ്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് സെന്റർ ഭാഗം ആദ്യം തന്നെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. രണ്ടും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബീഡ് ഇട്ടിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും ബ്രാഞ്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാത്തത് നമ്മൾ ഇതിനു മുമ്പും കുറേ ഹെയർ വൈൻ മേക്കിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ.
ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രണ്ട് സൈഡിലേക്കും ബ്രാഞ്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും സെന്റർ ഭാഗം ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്ലവർ ബീഡ് വെച്ചിട്ടും ബീഡ് വെച്ചിട്ടും അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിന് ബ്രാഞ്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കയറി ഇറങ്ങി നിൽക്കുന്ന പോലെയൊക്കെ ചെയ്യാം. അതായത് ഫ്ലവർ ബീഡിനേലും ലെങ്ത്തിൽ നമുക്ക് ബീഡ് വെച്ചിട്ട് ബ്രാഞ്ച് സെറ്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമ്മളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഫ്ലവർ ബീഡ്സിൻ്റെയും ബീഡ്സിൻ്റെയും ഒക്കെ ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഓരോരോ ബ്രാഞ്ചും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതൊരു സിംഗിൾ ബ്രാഞ്ച് ആയിട്ടല്ല നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഒരു ത്രീ ബ്രാഞ്ചസ് ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ബ്രാഞ്ച് ഇതേ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രാഞ്ച് ഇതേ സെന്ററിലെയും താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നിൽക്കുന്ന ആദ്യത്തെ ആ ഒരു ഇതിന്റെ ബ്രാഞ്ച് ഞാൻ കുറച്ച് ലെങ്ത്തിലാണ് ബീഡ് വെച്ചിട്ടുള്ളത് ചെയ്തേക്കണേ. പിന്നെ ഞാൻ ദേ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഇതുപോലെ രണ്ട് ബ്രാഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മേക്കിംഗ് വീഡിയോ കാണിക്കാനത് നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സിൽ ഫ്ലവർ ബീഡ്സ് മാത്രം വെച്ച് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ. ഇനി നമുക്ക് ഈ മൂന്ന് ബ്രാഞ്ചസ് നമ്മളുടെ കോമ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് കോമ്പിന്റെ സെന്റർ ഭാഗം നോക്കിയിട്ട് ഞാൻ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഗിയർ വയർ വെച്ചിട്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോ ബ്രാഞ്ച് സെറ്റ് ചെയ്യുമ്പോഴും ഗിയർ വയർ ബാലൻസ് വരുന്നത് കട്ട് ചെയ്യരുത്, നമ്മളത് അവിടെ തന്നെ വെക്കണം. എന്നാലാണ് നമുക്ക് ഇതുപോലെ കോമ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം നല്ല ടൈറ്റിൽ തന്നെ കോമ്പിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കി രണ്ട് ബ്രാഞ്ചും ഈ ഒരു കോമ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളുടെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതുപോലെ ബ്രാഞ്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന കമ്പിയൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കമ്പി നിൽക്കുന്ന പോർഷൻ ജസ്റ്റ് ഹൈഡ് ചെയ്യാനായിട്ട് ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഫ്ലവർ ബീഡ്സ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് തീർക്കാനായിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണിലും നല്ലത് ബി സെവൻ തൗസൻഡ് പോലെ ഒട്ടുന്ന ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഓരോ ഫ്ലവർ ബീഡ്സും നമ്മളുടെ കമ്പി കാണാത്ത രീതിയിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാണ്ട് ചെയ്ത് തുടങ്ങിയ വർക്കാണ്. പക്ഷേ ഇതിന്റെ ഫിനിഷിങ് സ്റ്റേജിൽ വന്നപ്പോൾ എനിക്ക് ഒത്തിരി അധികം ഇഷ്ടപ്പെട്ട ഒരു വർക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ ഈ ഒരു മോഡൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഓരോ ഫ്ലവർ ബീഡ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിൽ ദേ ഇതുപോലെ ബീഡ്സ് കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ഒരു ഹെയർ കോമ്പ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെയർ കോമ്പിന്റെ ഫൈനൽ റിസൾട്ട്.
ദേ നല്ല ഭംഗിയിലെ കാണാൻ പാർട്ടി വെയർ ആയിട്ട് ബ്രൈഡ്സിനും അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഒപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ tata, bye bye, thank you for watching.